എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഇന്ന് ഞാൻ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ തന്നെയാണ്. ടീനേജ് കുട്ടികൾക്കുള്ള അടിപൊളി ടോപ്പുകളാണ്. അത് നേരത്തെ ഞാൻ വളരെ വില കുറച്ച് നല്ല സൂപ്പർ ഐറ്റങ്ങളായിരുന്നു കൊണ്ടുവന്നത്. പെട്ടെന്ന് തന്നെ എനിക്ക് സ്റ്റോക്ക് ഔട്ടായി പോയി. പിന്നെ ഒരുപാട് പേര് റിപ്പീറ്റ് ആയിട്ട് അടുത്ത് ഓർഡർ ഉണ്ടായിരുന്നു. അത് ഞാൻ ഓർഡർ ചെയ്തിട്ട് വരാൻ ഇച്ചിരി ലേറ്റായി. ഇപ്പോഴാണ് ആ സാധനം വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. അതായത് ഒരു 395 രൂപ മുതൽ ഒരു 419 രൂപ വരെ ഒരു 3 മോഡലിൽ അടിപൊളി ഐറ്റം വന്നിട്ടുണ്ട്. ഞാൻ കാണിക്കാം. ഇതാണ് ഫസ്റ്റ് ഐറ്റം. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ടീനേജ് കുട്ടികൾക്ക് ഇപ്പം ഏറ്റവും കൂടുതൽ ഫാസ്റ്റായിട്ട് പോണ ഒരു ഐറ്റമാണ്. ഈ കോളർ നെക്കിനകത്ത് പഫ് സ്ലീവ് വന്നിട്ട് ഒരു റോംബർ ടൈപ്പ് അടിപൊളി ഐറ്റമാണ്. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ഗ്ലിറ്ററിങ് പോലെ ഒരു സീക്വൻസ് ഒക്കെ ഇതിനകത്ത് സ്പ്രേ ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ് സംഭവം. ഈ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടും ഡാർക്ക് ഈ ടോപ്പുമായിട്ട് വരുമ്പോഴത്തേക്കും നല്ല നല്ല ഭംഗിയാണ് കേട്ടോ. അത് സൂപ്പർ ഐറ്റമാണ്. 419 രൂപയുള്ളൂ. ഇതാകുമ്പോൾ ഒരു സൈഡ് സ്ലിറ്റ് അല്ല, എലൈൻ കട്ടാണ്. ഇതിനകത്തൊരു ഫ്ലീറ്റഡ് കട്ടിങ് വരുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. മെറ്റീരിയലും അതേ കണക്ക് തന്നെ നല്ല ഹെവി സ്റ്റഫാണ്. ഈ 419 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് നല്ല അടിപൊളി സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ തന്നെ ഒരു 4 കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഇത് 2 ഐറ്റം വന്നിട്ടുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരാം. മൊത്തം രണ്ട് റേറ്റിനായിട്ട് രണ്ട് ഐറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതാണ് 419-ന്റെ ഫസ്റ്റ് ഐറ്റം. ഇതിന്റെ വേറെ കളേഴ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് ഒരു നല്ല ഒരു ജർമ്മൻ ബ്ലൂ സൂപ്പർ കളറായിട്ട് അടിപൊളി കളറാണത്. സെക്കൻഡ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വരുന്നത്. ഇത് എല്ലാം ഒരു ടീനേജ് കുട്ടികൾക്കേ പറ്റത്തുള്ളൂ. ഒരു 10-15 വയസ്സ് 17 വയസ്സിനകത്തുള്ള അത്ര ഓവറായിട്ട് ഫാറ്റായിട്ടുള്ള വണ്ണമില്ലാത്ത സാധാ കുട്ടികൾക്കേ പറ്റത്തുള്ളൂ. ഇതിന്റെ റേറ്റ് വന്നിട്ട് 419 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് അതിന്റെ സെക്കൻഡ് കളർ വരുന്നത്. ഇതൊരു ബ്ലൂ വരുന്നുണ്ട്. അതിന്റെ ഒരു നല്ല ഒരു കോഫി ബ്രൗണും മെറൂണും കൂടി ചേർന്നൊരു ഷെയ്ഡ് വരുന്നുണ്ട്. വളരെ ഭംഗിയുള്ള കളേഴ്സുകളാണ് എല്ലാം കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സുകളാണ് വരുന്നത്. നോക്കിക്കോളൂ. അതെ, ഇതാണ് അതിന്റെ അടുത്ത കളർ വരുന്നത്. ഒരു ലാവണ്ടർ കളറാണ്. ഈ ലാവണ്ടറിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വൈറ്റ് ഈ കോമ്പിനേഷൻ വളരെ റെയറായിട്ട് വരുന്ന ഒരു കോമ്പിനേഷനാണ് കേട്ടോ. വളരെ ഭംഗിയാണ്, നല്ല രസമാണ് കേട്ടോ. ഒരു അതിനകത്ത് തന്നെ ഒരു ഗ്ലിറ്റർ ഇങ്ങനെ വരുന്നതുകൊണ്ട് നല്ല രസമായിരിക്കും കാണാൻ. ഒരു ഫുള്ളായിട്ട് ഒരു ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഐറ്റം. 419 രൂപ ഉള്ളൂ. അതിന്റെ മൂന്നാമത്തെ കളർ വന്നിട്ട് ലാവണ്ടറാണ്. അതിന്റെ അടുത്ത ലാസ്റ്റ് കളർ 4 കളറിലാണ് വരുന്നത്. ഒരു ആഷ് കളറാണ്. ഒരു മൊസൈക് പ്രിന്റ് പോലെ വരും. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല രസമുള്ള ഡിസൈനുകളെല്ലാം അടിപൊളിയാണ്. ഒരു കോളറിനൊക്കെ എല്ലാം വരും. സൂപ്പർ ഐറ്റം. 419 രൂപയ്ക്ക് സൂപ്പർ ഐറ്റമാണ്. ഇനി അതിന്റെ തന്നെ ഒരു രണ്ടാമത്തെ ഐറ്റമാണിത്. അതേ റേറ്റ് തന്നെ വേറെ ഒരു ഡിസൈനിനകത്ത് വരുന്നുണ്ട് കണ്ടോ. ഇതിന് വന്നിട്ട് ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. കോളർ വരത്തില്ല, സാധാ ഒരു ഇത് വരും. ഇതിന്റെ അകത്ത് തന്നെ ഒരു സെൽഫ് പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ ഇതേ മോഡൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ഈ സെൽഫ് പ്രിന്റ് ഇല്ലായിരുന്നു, ഈ ഗ്ലിറ്ററിങ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് 395-നാണ് ഞാൻ കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഇതിപ്പോ ഒരു 20 രൂപ കൂടുതൽ വരുന്നുണ്ട്, 419 രൂപ. ഈ ഗ്ലിറ്ററിങ് വരുന്നുണ്ട്, ഫുള്ളായിട്ട് അതേ തന്നെ വരുന്നുണ്ട്.
അതിനകത്ത് തന്നെ ഒരു സെൽഫ് എംബോസിങ് വർക്കും കൂടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വില വ്യത്യാസം വരുന്നത്. അതിന്റെ രണ്ടാമത്തെ കളറാണ് ഇതായത്. ഇതും മൊത്തം 4 കളർ വരുന്നുണ്ട്. ഒരു ഓണിയൻ പിങ്കിനകത്താണ് വരുന്നത്. മറ്റേ ഇത് വന്നിട്ട് ഒരു ബ്ലാക്കിനകത്താണ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഓണിയൻ പിങ്കിനകത്താണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് അടിപൊളി ഐറ്റമാണ്. 419 രൂപയ്ക്ക് സൂപ്പർ ഐറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റം. ഈ ബോംബെ ഐറ്റം ഒക്കെ സാധാരണ നല്ല റേറ്റിലാണ് വരുന്നത്. ഇത് വളരെ വിലക്കുറച്ചാണ്, നല്ല ഐറ്റമാണ് ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, അതിന്റെ വേറൊരു കളറാണ്. എല്ലാം നല്ല കളേഴ്സുകളാണ്. ഒരു കോഫി ബ്രൗൺ തന്നെ ഒരു ലൈറ്റ് കളർ, നല്ല കളറാണ്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും നല്ല സൂപ്പർ കളറാണ് കേട്ടോ. ക്രീമിനകത്ത് ബ്ലാക്ക് കോൺട്രാസ്റ്റ് കോമ്പിനേഷൻ വരുന്നത് അടിപൊളിയാണ് കേട്ടോ. സൂപ്പറാ, നല്ല ഭംഗിയാട്ടോ. എല്ലാം അടിപൊളി ഐറ്റം. വെറും 419 രൂപയേ ഉള്ളൂ. അടിപൊളി ഐറ്റം. അതേപോലെ തന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നൊരു ഐറ്റം ഉണ്ട്, 395 രൂപയുടെ ഐറ്റം. ആ ഐറ്റം ഇപ്പോഴും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് പ്രത്യേകം ഞാൻ നിങ്ങളെ പറഞ്ഞു കാണിക്കുകയാണ്. ഈ ഐറ്റമാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് ഒരുപാട് പേര് ചോദിച്ചതാണ്. 395, 395, ഫുൾ ഗ്ലിറ്ററിങ് വരുന്ന അടിപൊളി ഐറ്റം. ഇത് ഐറ്റം നല്ല കളറുകളാട്ടോ, നല്ല അടിപൊളി, എല്ലാം നല്ല ഫാൻസി കളറുകളാണ് വരുന്നത്, സൂപ്പർ കളറുകൾ. ഇതാണ് അതിന്റെ ഫസ്റ്റ് കളർ വരുന്നത്, ഒരു ഞാറയ്ക്ക കളർ, നല്ല കളറാണ്. അതിന്റെ ഒരു സെക്കൻഡ് കളർ വരുന്നത് കണ്ടോ, 395-ന്റെ ഐറ്റമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ആദ്യം കാണിച്ചത് 419-ന്റെ, ഇത് 395-ന്റെ വേറൊരു കളർ, മെറൂൺ കളറിനകത്ത് വൈറ്റ് കോമ്പിനേഷൻ വരും. ഇത് അതിന്റെ മൂന്നാമത്തെ കളറാണ് കേട്ടോ. ഒരു ഡാർക്ക് ഗ്രീനിനകത്ത് വൈറ്റ് ഓപ്പോസിറ്റ് കോൺട്രാസ്റ്റ് കോമ്പിനേഷൻ. അടുത്ത ഒരു റോയൽ ബ്ലൂ, അടിപൊളി കളർ കേട്ടോ. റോയൽ ബ്ലൂവിനകത്ത് ഒരു വൈറ്റ് കോമ്പിനേഷൻ വരും. 395-ന്റെ ഈ 4 കളേഴ്സിലാണ് നമ്മളെടുത്ത് വന്നിട്ടുള്ളത്. മറ്റേ 419-ന്റെയാണ് ആദ്യം കാണിച്ച 2 സെറ്റ്. അങ്ങനെ ഈ 2 സെറ്റാണ്, ഈ 3 സെറ്റാണ് നമ്മളടുത്ത് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതല്ല നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൊല്ലം Ayathil നിന്ന് പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറയുന്ന ജംഗ്ഷനിലാണ് ഈ RAGAM TEXTILES എന്നുള്ള സ്ഥാപനം ഉള്ളത്. നിങ്ങൾക്ക് ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.